രാവിലെ നാട്ടിലൊരു കുടിൽക്കലുണ്ട്. നമ്മളെ ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്ന നിഷാദ് ഖാന്റെ വീട്ടിലാട്ടോ. മാഷാ മനോഹരമായിട്ടുള്ള ഒരു വീട്. അങ്ങനെ എല്ലാവരും Khaleel thangal ഉപ്പാപ്പനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അങ്ങനെ ഫൈനലി Khaleel thangal എത്തിട്ടോ. എല്ലാവരും തങ്ങളെയും തങ്ങളെ വാഹനത്തെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കാട്ടോ. ഇത്രയും വലിയ മഹാവ്യക്തിത്വത്തെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ വളരെ ഒരു സന്തോഷമാട്ടോ. കാരണം നമുക്കൊന്നും എപ്പോഴും കാണാനുള്ള അവസരം ഉണ്ടാവില്ല. അങ്ങനെ തങ്ങളോടൊപ്പം പതിയെ പതിയെ ഇദ്രീസ് വില്ലയിലേക്ക് എല്ലാവരും നടന്ന് കയറിട്ടോ. അങ്ങനെ സയ്യിദോരെ മഹത് കരങ്ങളാ നിഷാദ് ഖയുടെ സ്വപ്നഭവനമായ ഇദ്രീസ് വില്ലയുടെ കവാടം തുറന്നു. അങ്ങനെ എല്ലാവരും വീടിന്റെ അകത്ത് കയറി നിസ്കാരമൊക്കെ നിർവഹിച്ചുകൊണ്ട് കിടതിന് ശേഷം തങ്ങൾ പാൽക്കാച്ചലിന് നേതൃത്വം നൽകി കേട്ടോ. അതിനുശേഷം തങ്ങൾ മജ്ലിസിലിരുന്നത് നിഷാദ് ഖാന്റെ ഫാദറാണ് കേട്ടോ, കരീം ഹാജി. കരീം ഹാജിയോട് വീട്ടിലെ വിശേഷങ്ങളും മക്കളെ കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞ് അങ്ങനെ തങ്ങൾ ദുആക്ക് നേതൃത്വം നൽകി മാഷാ അല്ലാ. അതിനുശേഷം തങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്ന്. തങ്ങൾ ദുആ കേട്ടപ്പോൾ ഞാൻ പണ്ട് മതിൽ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഉപ്പാന്റെ കൂടെ ഇങ്ങനെ സ്ഥലത്തിന് പോകുമ്പോൾ കേൾക്കുന്ന ദുആന്റെ ആ ഒരു ഓർമ്മ ഇങ്ങനെ മനസ്സിൽ വന്നിട്ട് അതിനുശേഷം നട്സൊക്കെ എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ഒരുമിച്ച് കൂടി ഉസ്താദുമാര് മങ്കൂസ് മൗലിദും ബദർ മൗലിദും ഒക്കെ ചൊല്ലിട്ടോ മാഷാ അല്ലാ. അങ്ങനെ ഒരു ഗംഭീര പ്രോഗ്രാമാക്കി മാറ്റി. എല്ലാം ഭംഗിയായി നിർവഹിച്ച് തങ്ങളുപ്പാപ്പ അവിടെ നിന്ന് പോയിട്ട് ദീനിന് വേണ്ടിയിട്ട് ഒരുപാട് സേവനം ചെയ്യാൻ തങ്ങളുപ്പാപ്പക്ക് അള്ളാഹു തആല ദീർഘായുസ്സും മാഫിയത്തും നൽകട്ടെ, ആമീൻ. അങ്ങനെ മജ്ലിസൊക്കെ അവസാനിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിട്ടോ. നമ്മളെ ഷബീർ ഭായും ഗഫൂർ ഭായും ഒക്കെ ഭയങ്കര സജീവമായിട്ടുണ്ട് കേട്ടോ. ഏറെക്കുറെ എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളാണ് അവസാന Tripp ഇൽ. അങ്ങനെ നമ്മളെ അറ്റംപ്റ്റ് എത്തി നമ്മൾ ഭംഗിയായിട്ട് ഭക്ഷണം കഴിച്ച് അങ്ങനെ സുന്ദരമായിട്ടുള്ള ഒരു മജ്ലിസും മുഹൂർത്തം കേട്ടോ മാഷാ അല്ലാ. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.